ഹായ് ഓൾ, എല്ലാവർക്കും L G S Topper പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള ചരിത്രവും രാജാക്കന്മാരും എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ ഞാൻ എടുത്തിരിക്കുന്നത് P S C bulletin നിന്നാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണിത്. നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത ചോദ്യങ്ങൾ മാത്രം എഴുതി വയ്ക്കുക, അത് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ ഇതിന്റെ കൂടെ തന്നെ topic wise mock test conduct ചെയ്യുന്നുണ്ട്. ഒരു റിവിഷൻ എന്ന പോലെയാണ് അങ്ങനെ ഒരു മോക്ക് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത്. എല്ലാവരും മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അറ്റൻഡ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മോക്ക് ടെസ്റ്റുകളുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെക്ഷനിലേക്ക് പോകാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ലാസ് യൂസ്ഫുൾ ആയി തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് ക്ലാസ് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ദക്ഷിണഭോജൻ എന്നറിയപ്പെട്ട തിരുവിതാംകൂർ രാജാവ് ആര്? സ്വാതി തിരുനാൾ. ദക്ഷിണഭോജൻ എന്നറിയപ്പെട്ട തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാൾ. തൃശൂർ പൂരം ആരംഭിച്ച രാജാവ് ആര്? ശക്തൻ തമ്പുരാൻ. തൃശൂർ പൂരം ആരംഭിച്ച രാജാവ് ആരാണ്? ശക്തൻ തമ്പുരാൻ. തൃപ്പൂണിത്തുറ കൊട്ടാരം ഏത് രാജാവിന്റെ ഭരണകേന്ദ്രമായിരുന്നു? കൊച്ചി രാജാവ്. തൃപ്പൂണിത്തുറ കൊട്ടാരം ഏത് രാജാവിന്റെ ഭരണകേന്ദ്രമായിരുന്നു? കൊച്ചി രാജാവിന്റെ. തിരുക്കൊച്ചി സംയോജനം നടക്കുമ്പോൾ കൊച്ചി രാജാവ് ആരാണ്? പരീക്ഷിത്ത് തമ്പുരാൻ. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിനാണ് തിരുക്കൊച്ചി സംയോജനം നടക്കുന്നത്. ആ സമയത്തെ കൊച്ചി രാജാവ് എന്ന് പറയുന്നത് പരീക്ഷിത്ത് തമ്പുരാനാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. തിരുക്കൊച്ചിയിൽ രാജപ്രമുഖ സ്ഥാനം വഹിച്ച രാജാവാര്? ചിത്തിര തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ തിരുക്കൊച്ചിയിൽ രാജപ്രമുഖ സ്ഥാനം വഹിച്ച രാജാവാരാണ്? ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിലെ ക്ഷേത്രനിരത്തുകളിൽ സഞ്ചാര സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ അനുവദിച്ച ഭരണാധികാരി ആര്? റീജന്റ് റാണി സേതുലക്ഷ്മി ഭായി. തിരുവിതാംകൂറിൽ ക്ഷേത്രനിരത്തുകളിൽ സഞ്ചാര സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ അനുവദിച്ച ഭരണാധികാരി ആരാണ്? റീജന്റ് റാണി സേതുലക്ഷ്മി ഭായി. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിലെ ആദ്യത്തെ പത്രനിരോധനം ഏത് രാജാവിന്റെ കാലത്താണ് നടന്നത്? ആയില്യം തിരുനാൾ. തിരുവിതാംകൂറിൽ നിരോധിച്ച ആദ്യ പത്രം എന്ന് പറയുന്നത് സന്ദിഷ്ടവാദിയാണ്. ഏത് രാജാവിന്റെ കാലത്താണ് നിരോധനം നിലവിൽ വന്നത്? ആയില്യം തിരുനാൾ. അടുത്ത ചോദ്യത്തിലേക്ക് വരാം.
തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവ് എന്ന് പറയുന്നത് ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിലെ പുരോഗ പുരോഗമനാത്മകമായ ഭരണത്തിന്റെ അംഗീകാരമായി ബ്രിട്ടീഷ് രാജ്ഞിയിൽ നിന്ന് മഹാരാജാവ് എന്ന ബിരുദം ലഭിച്ചതാർക്കാണ്? ആയില്യം തിരുനാൾ. മഹാരാജാവ് എന്ന ബിരുദം ബ്രിട്ടീഷ് രാജ്ഞിയിൽ നിന്ന് ലഭിച്ച രാജാവാരാണ്? ആയില്യം തിരുനാൾ. തിരുവിതാംകൂറിലെ ധർമ്മരാജാവുമായി സഖ്യമുണ്ടാക്കിയ കൊച്ചി രാജാവാര്? കേരളവർമ്മ. തിരുവിതാംകൂറിലെ ധർമ്മരാജാവുമായി സഖ്യമുണ്ടാക്കിയ കൊച്ചി രാജാവ് കേരളവർമ്മ. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയ രാജാവാര്? ധർമ്മരാജാവ്. തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയ രാജാവാരാണ്? ധർമ്മരാജാവ്. തിരുവിതാംകൂറിൽ പുനലൂർ പ്ലൈവുഡ് ഫാക്ടറി സ്ഥാപിക്കപ്പെട്ടത് ഏത് രാജാവിന്റെ കാലത്താണ്? ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ പുനലൂർ പ്ലൈവുഡ് ഫാക്ടറി സ്ഥാപിക്കപ്പെട്ടത് ഏത് രാജാവിന്റെ കാലത്താണ്? ചിത്തിര തിരുനാളിന്റെ കാലത്ത്. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ റേഡിയോ നിലയം സ്ഥാപിക്കപ്പെട്ടത് ഏത് രാജാവിന്റെ കാലത്താണ്? ചിത്തിര തിരുനാളിന്റെ കാലത്ത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് തിരുവിതാംകൂറിൽ റേഡിയോ നിലയം സ്ഥാപിക്കുന്നത്. ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് തിരുവിതാംകൂറിൽ റേഡിയോ നിലയം സ്ഥാപിക്കപ്പെടുന്നത്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച രാജാവ് ആരാണ്? ചിത്തിര. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ പുറപ്പെടുവിച്ചത് ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ പൊതുമരാമത്ത് വകുപ്പിന് രൂപം നൽകിയ രാജാവാര്? സ്വാതി തിരുനാൾ. ചോദിക്കാം, തിരുവിതാംകൂറിൽ പൊതുമരാമത്ത് വകുപ്പിന് രൂപം നൽകിയ രാജാവാരാണ്? സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിൽ കൃഷിക്കാർക്ക് വേണ്ടി കൃഷി മരാമത്ത് വകുപ്പ് സ്ഥാപിച്ച രാജാവും സ്വാതി തിരുനാളാണ്. പൊതുമരാമത്ത് വകുപ്പും കൃഷി മരാമത്ത് വകുപ്പും സ്ഥാപിച്ചത് സ്വാതി തിരുനാൾ. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ വധശിക്ഷ നിർത്തലാക്കിയ രാജാവാര്? സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിൽ വധശിക്ഷ നിർത്തലാക്കിയ രാജാവ് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിൽ ഏലൂർ ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് നിലവിൽ വന്നത് ഏത് രാജാവിന്റെ കാലത്താണ്? ചിത്തിര തിരുനാളിന്റെ കാലത്ത്. തിരുവിതാംകൂറിൽ ഏലൂർ ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് നിലവിൽ വന്നത് ഏത് രാജാവിന്റെ കാലത്ത്? ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ ഉദ്യോഗ നിയമനത്തിന് നിയമനത്തിന് പബ്ലിക് സർവീസ് കമ്മീഷണറെ ചുമതലപ്പെടുത്തിയ രാജാവാര്? ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ ഉദ്യോഗ നിയമനത്തിന് പബ്ലിക് സർവീസ് കമ്മീഷണറെ ചുമതലപ്പെടുത്തിയ രാജാവാരാണ്? ചിത്തിര തിരുനാൾ.
തിരുവിതാംകൂറിൽ ആദ്യമായി നാട്ടുഭാഷാ വിദ്യാലയങ്ങൾ ആരംഭിച്ചത് ഏത് രാജാവിന്റെ കാലത്താണ്? ആയില്യം തിരുനാൾ. തിരുവിതാംകൂറിൽ ആദ്യമായി നാട്ടുഭാഷാ വിദ്യാലയങ്ങൾ ആരംഭിച്ചത് ആയില്യം തിരുനാളിന്റെ കാലത്താണ്. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ ആദ്യ റെയിൽവേ ലൈൻ സ്ഥാപിതമായത് ഏത് രാജാവിന്റെ കാലത്താണ്? ശ്രീമൂലം തിരുനാൾ. തിരുവിതാംകൂറിൽ ആദ്യ റെയിൽവേ ലൈൻ സ്ഥാപിതമായത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. അത് ഏത് വർഷമാണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കിയ ഭരണാധികാരി ആര്? റാണി ഗൗരി ലക്ഷ്മി ഭായി. തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കിയ ഭരണാധികാരി എന്ന് പറയുന്നത് റാണി ഗൗരി ലക്ഷ്മി ഭായി. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച രാജാവ് ആര്? വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച രാജാവ് എന്ന് പറയുന്നത് വിശാഖം തിരുനാളാണ്. തിരുവിതാംകൂറിൽ ട്രാവൻകൂർ റബ്ബർ വർക്ക്സ് സ്ഥാപിക്കപ്പെട്ടത് ഏത് രാജാവിന്റെ കാലത്താണ്? ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ ട്രാവൻകൂർ റബ്ബർ വർക്ക്സ് സ്ഥാപിക്കപ്പെട്ടത് ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കുക എന്ന തത്വം അംഗീകരിക്കപ്പെട്ടത് ഏത് രാജാവിന്റെ കാലത്താണ്? ശ്രീമൂലം തിരുനാൾ. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കുക എന്ന തത്വം അംഗീകരിക്കപ്പെട്ടത് ഏത് രാജാവിന്റെ കാലത്ത്? ശ്രീമൂലം തിരുനാൾ. തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം വ്യവസ്ഥ നടപ്പിലാക്കിയ രാജാവാര്? എന്താണ് ചോദ്യം? തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം വ്യവസ്ഥ നടപ്പിലാക്കിയ രാജാവ്? ഉത്തരം ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ പതിവ് കണക്ക് അല്ലെങ്കിൽ ബഡ്ജറ്റ് സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ പതിവ് കണക്ക് അല്ലെങ്കിൽ ബഡ്ജറ്റ് സമ്പ്രദായം കൊണ്ടുവന്നത് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൽ പുലപ്പേടിയും മണ്ണാപ്പേടിയും നിരോധിച്ച് വിളംബരമിറക്കിയതാരാണ്? കോട്ടയം കേരളവർമ്മ. ആരാണ്? കോട്ടയം കേരളവർമ്മ. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ നിയമവകുപ്പിൽ നിന്ന് പോലീസ് വകുപ്പിനെ വേർപെടുത്തിയ രാജാവാര്? വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൽ നിയമവകുപ്പിൽ നിന്ന് പോലീസ് വകുപ്പിനെ വേർപെടുത്തിയ രാജാവാര്? വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൽ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത് ഏത് രാജാവിന്റെ കാലത്താണ്? ശ്രീമൂലം തിരുനാൾ. തിരുവിതാംകൂറിൽ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത് ഏത് രാജാവിന്റെ കാലത്ത്? ശ്രീമൂലം തിരുനാൾ.
തിരുവിതാംകൂർ ദിവാനായ ഉമ്മിണിത്തമ്പി കാവൽ എന്ന പേരിൽ പോലീസ് സംവിധാനത്തിന് തുടക്കം കുറിച്ചത് ഏത് രാജാവിന്റെ കാലത്താണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ചോദ്യം ഒന്നും കൂടി. തിരുവിതാംകൂർ ദിവാനായ ഉമ്മിണിത്തമ്പി കാവൽ എന്ന പേരിൽ പോലീസ് സംവിധാനത്തിന് തുടക്കം കുറിച്ചത് ഏത് രാജാവിന്റെ കാലത്താണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് മൃഗബലി നിരോധിച്ചത് ഏത് ഭരണാധികാരിയുടെ കാലത്താണ്? റീജന്റ് റാണി സേതുലക്ഷ്മി ഭായി. മൃഗബലി നിരോധിക്കുന്നത് റീജന്റ് റാണി സേതുലക്ഷ്മി ഭായിയാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഉത്തരവാദ ഭരണ പ്രക്ഷോഭണം നടന്നപ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ചിത്തിര തിരുനാൾ. ഉത്തരവാദ ഭരണ പ്രക്ഷോഭണം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. ആ സമയത്തെ തിരുവിതാംകൂർ രാജാവ് എന്ന് പറയുന്നത് ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂർ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി എന്ന് പറയുന്നത് റാണി ഗൗരി ലക്ഷ്മി ഭായി. തിരുവിതാംകൂർ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മി ഭായി. തിരുവിതാംകൂർ സർവകലാശാല ഏത് രാജാവിന്റെ കാലത്താണ് സ്ഥാപിതമായത്? ചിത്തിര തിരുനാൾ. തിരുവിതാംകൂർ സർവകലാശാല ഏത് രാജാവിന്റെ കാലത്താണ് സ്ഥാപിതമായത്? ചിത്തിര തിരുനാൾ. തിരുവിതാംകൂർ മാതൃകാ സംസ്ഥാനം എന്ന പേരിനർഹമായത് ഏത് രാജാവിന്റെ കാലത്താണ്? ആയില്യം തിരുനാൾ. തിരുവിതാംകൂർ മാതൃകാ സംസ്ഥാനം എന്ന പേരിനർഹമായത് ഏത് രാജാവിന്റെ കാലത്താണ്? ആയില്യം തിരുനാൾ. തിരുവിതാംകൂർ ഭരണ സംവിധാനം ബ്രിട്ടീഷ് മാതൃകയിലാക്കിയ ഭരണാധികാരി ആര്? റാണി ഗൗരി ലക്ഷ്മി ഭായി. തിരുവിതാംകൂർ ഭരണ സംവിധാനം ബ്രിട്ടീഷ് മാതൃകയിലാക്കിയ ഭരണാധികാരി എന്ന് പറയുന്നത് റാണി ഗൗരി ലക്ഷ്മി ഭായി. തിരുവമ്പാടി ശാസനം ആരുടേതാണ്? കോത മാർത്താണ്ഡവർമ്മ. തിരുവമ്പാടി ശാസനം ആരുടേതാണ്? കോത മാർത്താണ്ഡവർമ്മ. തിരുവനന്തപുരത്തെ നേപ്പിയർ കാഴ്ച ബംഗ്ലാവ് പണി കഴിപ്പിച്ചത് ഏത് രാജാവിന്റെ കാലത്താണ്? സ്വാതി തിരുനാൾ. തിരുവനന്തപുരത്തെ നേപ്പിയർ കാഴ്ച ബംഗ്ലാവ് പണി കഴിപ്പിച്ചത് ഏത് രാജാവിന്റെ കാലത്താണ്? സ്വാതി തിരുനാൾ. തിരുവനന്തപുരത്തെ റെയിൽവേ ലൈൻ ചാക്കയിൽ നിന്ന് തമ്പാനൂർക്ക് നീട്ടിയത് ആരുടെ കാലത്താണ്? റീജന്റ് റാണി സേതുലക്ഷ്മി ഭായി. തിരുവനന്തപുരത്തെ റെയിൽവേ ലൈൻ ചാക്കയിൽ നിന്ന് തമ്പാനൂർക്ക് നീട്ടിയത് ആരുടെ കാലത്താണ്? റീജന്റ് റാണി സേതുലക്ഷ്മി ഭായി.
തിരുവനന്തപുരത്തെ വാനനിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ച രാജാവ് ആര്? സ്വാതി തിരുനാൾ. തിരുവനന്തപുരത്തെ വാനനിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ച രാജാവ് എന്ന് പറയുന്നത് സ്വാതി തിരുനാളാണ്. തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജ് ആരംഭിച്ചത് ഏത് രാജാവിന്റെ കാലത്താണ്? ശ്രീമൂലം തിരുനാൾ. സംസ്കൃത കോളേജ് തിരുവനന്തപുരത്ത് ആരംഭിക്കുന്നത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. തിരുവനന്തപുരത്ത് ഗവൺമെന്റ് പ്രസ് സ്ഥാപിച്ചത് ഏത് രാജാവാണ്? സ്വാതി തിരുനാൾ. തിരുവനന്തപുരത്ത് ഗവൺമെന്റ് പ്രസ് സ്ഥാപിക്കുന്നത് സ്വാതി തിരുനാൾ. തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജ് ആരംഭിച്ചത് ഏത് രാജാവിന്റെ കാലത്താണ്? ശ്രീമൂലം തിരുനാൾ. തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജ് ആരംഭിക്കുന്നത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. തിരുവനന്തപുരത്ത് പുരാവസ്തു ഗവേഷണ വകുപ്പ് ആരംഭിച്ചത് ഏത് രാജാവിന്റെ കാലത്താണ്? ശ്രീമൂലം തിരുനാൾ. തിരുവനന്തപുരത്ത് പുരാവസ്തു ഗവേഷണ വകുപ്പ് ആരംഭിച്ചത് ഏത് രാജാവിന്റെ കാലത്താണ്? ശ്രീമൂലം തിരുനാൾ. തിരുവനന്തപുരത്ത് പുത്തൻ മാളിക പണി കഴിപ്പിച്ച രാജാവാര്? സ്വാതി തിരുനാൾ. തിരുവനന്തപുരത്ത് പുത്തൻ മാളിക അല്ലെങ്കിൽ കുതിരമാളിക പണി കഴിപ്പിച്ച രാജാവ് സ്വാതി തിരുനാൾ. തിരുവനന്തപുരത്ത് നിയമപഠനത്തിന് സംവിധാനം ഏർപ്പെടുത്തിയ രാജാവ് ആയില്യം തിരുനാൾ. തിരുവനന്തപുരത്ത് നിയമപഠനത്തിന് സംവിധാനം ഏർപ്പെടുത്തിയത് ആയില്യം തിരുനാൾ. തഹസീൽദാരേക്കാൾ ശമ്പളം കൊട്ടാരത്തിലെ ഗായകർക്ക് നൽകിയ തിരുവിതാംകൂർ രാജാവ് ആര്? സ്വാതി തിരുനാൾ. തഹസീൽദാരേക്കാൾ ശമ്പളം കൊട്ടാരത്തിലെ ഗായകർക്ക് നൽകിയത് സ്വാതി തിരുനാൾ. തഹസീൽദാർമാരുടെ സഹായത്തോടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ തിരുവിതാംകൂറിൽ ആദ്യമായി കനേഷുമാരി എടുത്ത രാജാവാര്? സ്വാതി തിരുനാൾ. തലശ്ശേരിയിൽ പണ്ടകശാല കെട്ടാൻ ബ്രിട്ടീഷുകാരെ അനുവദിച്ച രാജാവാര്? കോലാത്തിരി. ഡച്ചു സേനയു ഡച്ചു സേനയിലെ ഡിലനോയുടെ സേവനം ഉപയോഗപ്പെടുത്തി തിരുവിതാംകൂർ സൈന്യത്തെ പരിഷ്കരിച്ച രാജാവാരാണ്? മാർത്താണ്ഡവർമ്മ. ചോദ്യം എന്താണ്? ഡച്ചു സേനയിലെ ഡിലനോയുടെ സേവനം പ്രയോജനപ്പെടുത്തി തിരുവിതാംകൂർ സൈന്യത്തെ പരിഷ്കരിച്ച രാജാവ് എന്ന് പറയുന്നത് മാർത്താണ്ഡവർമ്മ. അപ്പൊ നമ്മൾ ഇന്ന് അൻപത് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അനുസരിച്ചായിരിക്കും നമ്മൾ ഈ ഒരു ക്ലാസ് കണ്ടിന്യൂ ചെയ്യുക. Thank you.